ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ പോയിട്ട് വൈകുന്നേരമാണ് വന്നത്. അപ്പം മോൻ പറഞ്ഞ് എനിക്ക് ബിരിയാണി ഉണ്ടാക്കി തരണമെന്ന്. അങ്ങനെ ഞാൻ കോഴിയൊക്കെ മേടിച്ചുകൊണ്ടാണ് വന്നത്. അപ്പം ഇന്ന് കുക്കർ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് എൻ്റെ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങളിത് ഉണ്ടാക്കി നോക്കണേ. ഞാനാണെങ്കിൽ കുക്കർ അടുപ്പിലോട്ട് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഡാൽഡായും പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലൂടെ ഒഴിച്ചിട്ട് അത് ചൂടായിട്ട് വന്നപ്പം ഞാൻ അതിലേക്ക് ഏലക്കായും പെരിഞ്ജീരകവും ഗ്രാമ്പൂവും പിന്നെ എന്താ പട്ടയില്ലായിരുന്നു കേട്ടോ. അത് മൂത്ത് വന്നപ്പോൾ ഞാൻ മൂന്ന് മുളകിട്ടായിരുന്നു. അതിട്ട് കഴിഞ്ഞിട്ട് പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെയുള്ള പേസ്റ്റ് കൂടി ഇട്ട് അതിട്ട് മൂത്ത് വന്നപ്പം ഞാൻ അരിഞ്ഞ് വെച്ച സവോള, രണ്ട് സവോളയാണ് എടുത്തത്. അരിഞ്ഞ് വെച്ച സവോള ഇട്ട് നല്ലോണം വഴട്ടി മൂപ്പിച്ചെടുത്ത് കേട്ടോ, ചെറിയൊരു മൂപ്പാക്കി എടുത്ത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു തക്കാളി അരിഞ്ഞ് വെച്ചത് ചേർത്തായിരുന്നു. അതും ചേർത്ത് കഴിഞ്ഞിട്ട് നല്ലോണം ഞാൻ ഇളക്കിക്കൊണ്ടിരുന്ന് അത് നല്ലപോലെ മൂത്ത് വന്നപ്പോഴത്തേക്കും തക്കാളി മൂത്ത് വരെ താമസം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു മൂന്നാല് സ്പൂൺ തൈരൂടിട്ടേ തൈരൂടിട്ട് ഞാൻ നല്ലോണം മിക്സ് ചെയ്ത് വഴറ്റിയെടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനെന്തെടുത്തു, അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും പിന്നെ ഒരു സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തായിരുന്നേ. ബിരിയാണി മസാല ഇല്ലായിരുന്നു, ബിരിയാണി മസാല തീർന്നായിരുന്നു കേട്ടോ. അതുകൊണ്ട് ബിരിയാണി മസാല ഇല്ലാതെയാണ് ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കിയത്. പെട്ടെന്നുണ്ടാക്കിയതല്ലേ. എന്നിട്ട് അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച പുതിനയിലയും മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തായിരുന്നേ. എന്നിട്ട് അതിലേക്ക് ഞാൻ അര കിലോ ഇറച്ചിയുണ്ട് കേട്ടോ. ആ അര കിലോ ഇറച്ചി എടുത്ത് കഴുകി വൃത്തിയാക്കി ഞാൻ ഇതിലോട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വഴറ്റിയെടുത്തേ. എല്ലാത്തിലും അരപ്പൊക്കെ പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ രണ്ട് ഗ്ലാസ് ബിരിയാണി അരിയാണ് എടുത്തത്. അത് ഞാൻ കഴുകി വൃത്തിയാക്കി തോരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുക്കറിലോട്ടിട്ടേ. എന്നിട്ട് അതിലേക്ക് ഞാൻ മല്ലിയില പുതിനയിലും കൂടെ അധികം വന്നിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഞാൻ ഇട്ടിട്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചായിരുന്നു. കോഴിക്ക് വെള്ളം ഇറങ്ങുന്നത് കൊണ്ട് ഞാൻ രണ്ട് കപ്പ് വെള്ളമേ ഒഴിച്ചുള്ളൂ. എന്നത് അടച്ച് വെച്ച് രണ്ട് ഫിസിലടിച്ചപ്പോഴത്തേക്കും എൻ്റെ കുക്കർ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്, അടുത്ത വീഡിയോ ആയിട്ട് വരാവേ.